ഉപ്പുതറ കാക്കത്തോട് റോഡ് നവീകരണത്തിനും കലുങ്ക് നിർമ്മാണത്തിനും ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 15 ലക്ഷം രൂപയ്ക്ക് DPCയുടെ അംഗീകാരം. 10 ലക്ഷം രൂപയ്ക്ക് കോൺക്രീറ്റ് ചെയ്തതിന്റെ ബാക്കി ഭാഗം കോൺക്രീറ്റ് ചെയ്യാനും സമീപത്തെ കലുങ്ക് നിർമ്മിക്കാനുമാണ് അനുമതി ലഭിച്ചത്. എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ നടപടി പൂർത്തിയാക്കി ഈ മാസം അവസാനത്തോടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയും.
ഉപ്പുതറ പഞ്ചായത്തിലെ ഏറ്റവും തകർന്നു കിടക്കുന്ന റോഡായിരുന്നു ഉപ്പുതറ കാക്കത്തോട് റോഡ്. ഇതിൽ കാക്കത്തോട് ഭാഗമായിരുന്നു ഏറ്റവും തകർന്നു കിടന്നിരുന്നത്. വർഷങ്ങളായി യാത്രായോഗ്യമല്ലാതെ കിടക്കുകയായിരുന്നു ഈ ഭാഗം. ത്രിതല പഞ്ചായത്ത് അവഗണിച്ച റോഡിനെ അവസാനം ജില്ലാ പഞ്ചായത്ത് അംഗമാണ് പരിഗണിച്ചത്. ആദ്യ ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ 10 ലക്ഷം രൂപ അനുവദിച്ചു. ഈ തുക ഉപയോഗിച്ച് 165 മീറ്റർ ദൂരം 4 മീറ്റർ വീതിയിൽ നിർമ്മിച്ചു. ബാക്കി ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്യാൻ വീണ്ടും 10 ലക്ഷം രൂപ കൂടി അനുവദിക്കുകയും ചെയ്തു. സമീപത്തെ കാക്കക്കൂട്ടിൽപ്പടി കലുങ്ക് നിർമ്മിക്കാൻ 5 ലക്ഷം കൂടി അനുവദിച്ചു. പ്രദേശവാസികളുടെ ആവശ്യപ്രകാരമാണ് ജില്ലാ പഞ്ചായത്ത് അംഗം നടപടി സ്വീകരിച്ചത്. റോഡിനും കലുങ്കിനും അനുവദിച്ച ഫണ്ടിന് DPC അനുമതി നൽകുകയും ചെയ്തു.
നമ്മൾ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ഉപ്പുതറ കാക്കത്തോട് റോഡ് നമ്മളൊരു 10 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞ മാർച്ചിൽ നമ്മൾ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു കമ്മിറ്റി കൂടിയതിൽ നിന്ന് ആളുകളുടെ ഒരു ആവശ്യപ്രകാരം അത് തുടർ പദ്ധതിയുടെ ഭാഗമായി നമ്മളൊരു 10 ലക്ഷം രൂപയും ഒപ്പം അതിനോട് ചേർന്നൊരു കലുങ്കും നിർമ്മിക്കുന്നതിന് നമ്മൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതിന് DPC അംഗീകാരമായിട്ടുണ്ട്. അതിന്റെ തുടർ പ്രവർത്തനം എന്ന നിലയിൽ നമുക്ക് അടുത്ത മെയ് മാസത്തോടു കൂടി നമുക്ക് ആ പണികൾ പൂർത്തീകരിച്ചെങ്കിലും അതിന്റെ പ്രാരംഭ നടപടികൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
എസ്റ്റിമേറ്റ് എടുക്കാനുള്ള രേഖ ഈ ആഴ്ച പഞ്ചായത്തിലെത്തും. തുടർന്ന് പഞ്ചായത്ത് എസ്റ്റിമേറ്റ് എടുത്ത് നൽകുന്ന മുറയ്ക്ക് ജില്ലാ പഞ്ചായത്ത് കരാർ നൽകാനുള്ള ഒരുക്കത്തിലാണ്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് റോഡിന്റെയും കലുങ്കിന്റെയും നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും വിധത്തിലാണ് പ്രവർത്തനം നടന്നു വരുന്നതെന്ന് ആശ ആന്റണി idukki വിഷനോട് പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.